Thrissur Kochi.
Hi, അപ്പോൾ നമ്മളിപ്പോൾ എറണാകുളത്തേക്ക് പോവാണ്. നമ്മൾ തൃശ്ശൂർ എറണാകുളം ഹൈവേയിലാണുള്ളത്. അപ്പോൾ ടോൾ പിരിവ് കേന്ദ്രം ഒന്ന് പോയിന്റ് രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ അകലെ കാണുന്നുണ്ടോ ബോർഡ് കണ്ടോ? അപ്പോൾ ഇനി കുറച്ചന്നെ ഉള്ളൂ ഇവിടേക്ക് ടോൾ ടോൾ എത്താൻ. അപ്പോൾ നമ്മൾ അവിടേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താ അറിയോ? ഇതിപ്പോൾ ഹാൻഡിക്യാപ്ഡ് വണ്ടിയാണ് ഈ കാറ്. എൻ്റെ എൻ്റെ വണ്ടി തന്നെയാണ്. അവിടെ സ്റ്റിക്കർ ഉണ്ടല്ലേ? അപ്പോൾ ആ സ്റ്റിക്കർ ഇല്ല വണ്ടി, സ്റ്റിക്കറിലെ വണ്ടി എന്നല്ല, നമുക്ക് ഹാൻഡിക്യാപ്പിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ റെഡി ആണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് ടോളിൽ ഫ്രീ ആയിട്ട് പോവാം. അപ്പോൾ നമ്മൾ ഞാൻ കാണിച്ചു തരാം. ഒരു പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ ചിലർ പേപ്പർ വെക്കുമല്ലോ, ചിലപ്പോൾ സ്റ്റിക്കർ കണ്ടാൽ തന്നെ ഒഴിവാക്കി തരും. അപ്പോൾ ഞാനത് എങ്ങനെ പോകണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ടോളിലെത്താനായിട്ടോ, ടോളിൽ നമ്മൾ ഓരോ ലൈനിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവിടെ ബോർഡ് സിഗ്നലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഈ ഒരു ടോൾ അവിടെ നമ്മൾ ഈ ഒരു ഈ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ നമ്മളെ കയ്യിലില്ലേ, അതുകൊണ്ടുള്ള ഗുണം എന്താണെന്നുള്ളത് ഞാൻ അപ്പം കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് paper, National Highway Authority of India. കണ്ടോ, സംഭവം ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ എവിടേക്കും സഞ്ചരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം നമ്മൾ പലയിടത്തും ടോളിന് നല്ല പൈസ ആവുമല്ലോ, അത് നമുക്ക് ആനുകൂല്യമാണ്, നമ്മുടെ അവകാശം കൂടിയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം. അപ്പോൾ അടുത്ത നമ്മൾ പോവാട്ടില്ലേ? ഓക്കെ, നമ്മുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഇല്ലേ, ഈ സർട്ടിഫിക്കറ്റ് അവർ ചിലപ്പോൾ ചെക്ക് ചെയ്യും, ചിലപ്പോൾ ചെക്ക് ചെയ്യൂല. പക്ഷേ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താ അതിൻ്റെ ഗുണം എന്നുള്ളത്.
ഓക്കെ,
ചെക്കിൽ ചിലപ്പോൾ ലോ കണ്ടാൽ തന്നെ വിടും.
കാണിക്കേണ്ടത് മുഖ്യമായിരുന്നു, നേരത്തെ നമ്മൾ പറഞ്ഞിങ്ങനെ പോന്നില്ലേ.
അത് കാണിക്കാം.
അയാൾ ജാമാക്കണ്ട. ഓക്കെ ആണോ? ഓക്കെ അല്ല, ഇതിൽ ചോയ് ഓക്കെ
പോട്ടെ പോട്ടെ.
കേട്ടോ, ഇത് നമ്മളെ ഹാൻഡിക്യാപ്പിന്റെ ഇവിടെ ഈ ലോഗോ ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ പേപ്പർ കാണിച്ചു കൊടുക്കാതെ പോയത്. അല്ലെങ്കിൽ പേപ്പർ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓല് വിടും, സ്റ്റിക്കർ ഇല്ലെങ്കിൽ. ഇങ്ങനത്തെ ഹാൻഡിക്യാപ്ഡ് വണ്ടിയാണ് സ്റ്റിക്കർ അധികം ഇല്ലത് ഏറ്റവും നല്ലതാണ്. എവിടെ പോയാലും നമുക്ക് പാർക്കിംഗ് സൗകര്യം ഉണ്ടാവും, എല്ലാ സൗകര്യം ഉണ്ടാവും. അപ്പോൾ അതാണ്. ഓക്കെ, അപ്പോൾ ഞാനത് കാണിച്ചു തരാൻ വേണ്ടിയായിരുന്നു. ബൈ.